Hi dears, welcome back. ഇന്നത്തെ കാലത്ത് എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് ചെറുപ്പത്തിലെ മുടി നരച്ചു പോകുക, അതായത് അകാല നര എന്നുള്ളത്. ഈ ഒരു അകാല നര നമുക്ക് പെർമനൻ്റ് ആയിട്ട് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു റെമഡി ആയിട്ടാണ്. അതുമാത്രമല്ല, നരച്ചു പോയ മുടിയൊക്കെ നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ കറുപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതും നമുക്ക് അതിനുശേഷം വളരുന്ന ആ ഒരു മുടി റൂട്ടിൽ നിന്ന് തന്നെ കറുപ്പായിട്ട് വളരാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു റെമഡി ആയിട്ടാണ്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാതളം പഴത്തിന്റെ തോലാണ് കേട്ടോ ഈ ഉണക്കി വെച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്നുള്ളതൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു തവയിലേക്ക് ഈ ഒരു മാതളം പഴത്തിന്റെ തോലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കണം, അതായത് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോഴാണ് നമുക്ക് നന്നായിട്ടിതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഒരു മാതളം പഴത്തിന്റെ തോലിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഹെയർ കളറൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ഒരു കളർ നമുക്ക് നല്ല രീതിയിൽ തലയിൽ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര തവണ തല ആ ഒരു മുടി കഴുകി കളഞ്ഞാലും ആ ഒരു നമ്മൾ ഡൈ ചെയ്ത ആ ഒരു കളറ് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു പൊമഗ്രനേറ്റിൻ്റെ, അതായത് മാതളം പഴത്തിന്റെ തോല് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ജസ്റ്റ് ഒരു പിടി അളവിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഉലുവ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം നമുക്കതൊക്കെ ചേർത്ത് നന്നായിട്ട് ഇതുപോലൊന്ന് ചൂടാക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. ആ ഒരു ഉലുവയുടെയും അതുപോലെ തന്നെ ആ ഒരു കറിവേപ്പിലയുടെ കളറൊക്കെ നല്ല രീതിയിലൊന്ന് ചേഞ്ച് ആവും. കാരണം നമുക്ക് ആ ഒരു മാതളം പഴത്തിന്റെ തോലൊന്ന് കളർ ചേഞ്ചായി വരുമ്പോഴത്തേക്കും അതിലുള്ള ആ ഒരു ഉലുവയുടെയും കറിവേപ്പിലേൻ്റെയും ഒക്കെ കളർ നല്ല രീതിയിൽ ചേഞ്ച് ആവും. നോക്കി ആ ഒരു മാതളം പഴത്തിന്റെ തോല് നമ്മൾ കൈ കൊണ്ട് പൊടിക്കുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അതിന് ശേഷം നമുക്ക് ഈ ഒരു മിക്സ് ചെറിയ ചൂടോടുകൂടി തന്നെ മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയുടെ ആ ഒരു ഫോളിക്കിൾസൊക്കെ നല്ല രീതിയിൽ സ്ട്രെങ്തൻ ആവാൻ വേണ്ടിയിട്ട് ഈ ഒരു പൊമഗ്രനേറ്റിൻ്റെ തൊലി നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ സ്കാൽപ്പിൻ്റെ ഇടയിലുള്ള ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്ത് hairgrowth പ്രൊമോട്ട് ചെയ്യാനൊക്കെ ഈ ഒരു പൊമഗ്രനേറ്റിൻ്റെ തൊലി നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ എടുത്ത് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ആവശ്യാനുസൃതം നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒരു ചെറിയൊരു ബോക്സിനകത്തോട്ട് ഞാൻ പൊടിച്ച് വെച്ച ആ ഒരു മിക്സ് ഇട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാരണം നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം അത് ഉപയോഗിച്ചാൽ മതിയാകും. അപ്പോൾ ഇത് നമുക്ക് റെഗുലറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു പ്രീമച്വർ ഗ്രേ ഒക്കെ നമുക്ക് പെർമനൻ്റ് ആയിട്ട് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പ്രീമച്വർ ഗ്രേ എങ്ങനെയാണ് പ്രിവെൻറ്റ് ചെയ്യാൻ പോകുന്നത്, അത് പെർമനൻ്റ് ആയിട്ടൊരു സൊല്യൂഷനായിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഞാൻ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കോക്കനട്ട് ഓയിലാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ കോക്കനട്ട് ഓയിൽ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത്, തലയിൽ ഉപയോഗിക്കുന്നത്, ആ ഒരു ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിലേക്ക് ഇതാ ഈ ഒരു അളവിലേക്ക് മാത്രമാണ് ഞാൻ നമ്മൾ പൊടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു മിക്സ് ഇട്ട് കൊടുക്കുന്നത്. അന്നതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു ഡബിൾ ബോയിൽ ആവുന്ന സമയത്ത് കൂടി നിങ്ങൾ കൈവിടാണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് നമ്മൾ റെഡിയാക്കിയ ആ ഒരു മിക്സ് നമ്മളുടെ ആ ഒരു ഓയിലിലേക്ക് നല്ല രീതിയിലൊന്ന് അലിഞ്ഞു ചേരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. കൈവിടാണ്ട് കൊണ്ട് നിങ്ങൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു മിക്സ് ഒരിടത്ത് അടിഞ്ഞു കൂടി പോയി പോകും. അതുമാത്രമല്ല അത് ആ ഒരു ഓയിൽ ശരിക്കും മിക്സ് ആവില്ല. അപ്പോൾ ഇത് ആ ഒരു ഡബിൾ ബോയിൽ ആവുന്ന സമയം കൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മുടെ ആ ഒരു മിക്സ് ഓയിലിൽ മിക്സായി കിട്ടും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് കൈവിടാണ്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹെയർ ഓയിൽ ഇവിടെ റെഡിയാവുന്നുണ്ട്. പ്രീമെച്യൂർ ഗ്രേ ഒക്കെ കണ്ടുവരുന്ന അല്ലെങ്കിൽ അകാലനരയൊക്കെ കണ്ടുവരുന്ന ചെറിയ കുട്ടികൾക്കാണെങ്കിലും അല്ലെങ്കിൽ ചെറുപ്രായക്കാർക്കൊക്കെ ആണെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയൊരു അടിപൊളി ഓയിലാണ് കേട്ടോ ഇത്. റെഗുലറായിട്ട് നിങ്ങൾ ഈ ഒരു ഓയിൽ അല്ലെങ്കിൽ വീക്കിലി ഒരു രണ്ട് തവണയെങ്കിലും നിങ്ങൾ ഈ ഒരു ഓയിൽ എടുത്ത് വരികയാണെങ്കിൽ, അതായത് കുളിക്കുന്നതിന് മുമ്പായിട്ട് തലയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് സ്കാൽപ്പിലൊക്കെ നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ സമയത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ മുടിയിൽ ഈ ഒരു ഓയിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അങ്ങനെ അല്ലെങ്കിൽ ഓവർ നൈറ്റ് നിങ്ങൾ ഈ ഒരു ഓയിൽ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മോർണിംഗ് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അങ്ങനെ ചെയ്താലും നല്ല രീതിയിലുള്ള റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഓയിലും നമ്മൾ റെഡിയാക്കിയ ആ ഒരു മിക്സൊക്കെ നല്ല രീതിയിൽ തന്നെ ചേർന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഓയിൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. പ്രീമെച്യൂർ ഗ്രേ നമുക്ക് അല്ലെങ്കിൽ അകാല നര നമുക്ക് പെർമനൻ്റ് ആയിട്ട് തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നല്ല രീതിക്ക് ആ റൂട്ടൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ആ റൂട്ടിലായിട്ട് നിങ്ങൾ ഈ ഒരു ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പൊമാഗ്രനേറ്റിൻ്റെ, അതായത് ഈ ഒരു മാതളം പഴത്തിൻ്റെ തോല് നമ്മൾ ഇതുപോലെ നമ്മളൊരു ഹെയർ ഓയിലായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന ധാരാളം ഫാറ്റി ആസിഡ്സ് നമ്മുടെ മുടിയിൽ നല്ലൊരു കോട്ടിംഗ് പോലെ നമ്മളെ മുടിയെ സംരക്ഷിച്ച് ആ റൂട്ടിനെ സ്ട്രെങ്തൻ ചെയ്ത് ഹെയർ ലോസിൽ നിന്നൊക്കെ നമ്മളെ മുടിയെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുമാത്രമല്ല ഈ ഒരു പൊമഗ്രനേറ്റിൻ്റെ അല്ലെങ്കിൽ മാതളം പഴത്തിൻ്റെ തോലിൽ ധാരാളം ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഡാൻഡ്രഫിൽ നിന്നൊക്കെ അത് നമ്മുടെ മുടിയെ സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ നിങ്ങൾ ആ ഒരു സ്കാൽപ്പൊക്കെ ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് വേണം ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അന്നതിന് ശേഷം തല മുഴുവനും നന്നായിട്ടൊന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈവൺ ആയിട്ടൊന്ന് നിങ്ങളൊരു അഞ്ച് മിനിറ്റ് സമയത്തേക്കൊന്ന് മെല്ലെ മസാജ് ചെയ്ത് കൊടുക്കുക. പ്രീമച്യൂർ ഗ്രേ ഉള്ളവർ റെഗുലറായിട്ടോ അല്ലെങ്കിൽ വീക്ക്ലി രണ്ട് തവണയോ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് വരികയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പിന്നീട് ആ ഒരു മുടി റൂട്ടിൽ നിന്ന് കറുപ്പായിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നരച്ചു പോയ മുടിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രീമച്യൂർ ഗ്രേ ഒക്കെ ഒരുപാട് വന്നവർക്ക് വേണ്ടിയിട്ട് കെമിക്കലൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ഹെന്നയോ നീലയമേരിയോ ഒന്നും ഇല്ലാണ്ട് കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി hairdye എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതും കൂടെ ഒന്ന് കണ്ട് നോക്കാം. ഇതാ കണ്ടില്ലേ, ഇത്രത്തോളം കറുപ്പായിട്ട് നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുക എന്നുള്ളതൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് തുരുമ്പെടുത്ത അയൺ പാൻ വേണം, അല്ലെങ്കിൽ അയൺ തവ വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അതിലുള്ള ആ ഒരു ഫെറിക് ഓക്സൈഡാണ് നമ്മളെ ഡൈ നല്ല രീതിയിൽ കറുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അപ്പോൾ അതാ അതിലേക്ക് നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഞാനൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചെറിയ തോതിലാണ് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഈ പൊടികളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി നമുക്ക്. അപ്പോൾ ദാ അതിലേക്ക് നമ്മൾ ആ ഒരു പൊടിയൊക്കെ നല്ല രീതിയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് നെല്ലിക്ക പൊടിയാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഇതുപോലുള്ള നെല്ലിക്ക പൊടിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റി ഉള്ള പൊടി തന്നെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് അത്രത്തോളം നല്ല റിസൾട്ട് തന്നെ കിട്ടുള്ളൂ. ഈ രണ്ട് പൊടികളും നമ്മൾ കട്ടകളൊന്നും ഇല്ലാണ്ട് കൊണ്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ ഒരു ഡൈ തയ്യാറാക്കുന്നത് പൊമോഗ്രനേറ്റ് അല്ലെങ്കിൽ മാതളപ്പഴത്തിൻ്റെ തോല് പൊടിച്ച ആ ഒരു മിക്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രീമച്യൂർ ഗ്രേ ഒക്കെ ഉള്ളവരാണ് ഈ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്യുന്നതെങ്കിൽ മാസത്തിൽ നമ്മൾ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് വരുന്നത് കൊണ്ട് തന്നെ പിന്നീട് അവർക്ക് ഉണ്ടാവുന്ന ആ ഒരു മുടി റൂട്ടിൽ നിന്ന് തന്നെ നിന്ന് തന്നെ കറുപ്പായിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാണ്ട് കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ ഇതാ കട്ടകളൊന്നും ഇല്ലാണ്ട് കൊണ്ട് ഞാൻ ആ രണ്ട് പൊടികളും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം നമ്മളിവിടെ വെറും പച്ചവെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളിങ്ങനെ ചെയ്യുന്ന സമയത്ത് സൂക്ഷിച്ച് വേണം ചെയ്യാൻ, കാരണം പാനും അതുപോലെ തന്നെ പൊടിയൊക്കെ നല്ല ചൂടോട് കൂടി ഇരിക്കും. അപ്പോൾ നിങ്ങൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കെയർഫുള്ളായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് ഇതുപോലെ കുറച്ച് വാട്ടറി ആയിട്ട് തന്നെ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കാരണം നമ്മളിത് നന്നായിട്ടൊന്ന് ആറി വരുന്ന സമയത്ത് കുറേ കൂടെ തിക്ക് കൺസിസ്റ്റൻസി ആകും. ആ ഒരു മാതളപ്പഴത്തിൻ്റെ തോല് പൊടിച്ചതും അതുപോലെ തന്നെ നെല്ലിക്ക പൊടിയൊക്കെ ചേർന്ന് ഒരുമാതിരി തിക്ക് കൺസിസ്റ്റൻസി ആകും നമ്മളിത് ആറി കഴിയുന്ന സമയത്ത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം പോലെ ഇപ്പോൾ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് കോക്കനട്ട് ഓയിൽ, നിങ്ങൾ തലയിൽ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഇത് ക്ലോസ് ചെയ്ത് വെക്കാം കേട്ടോ. നന്നായിട്ട് ആറിയതിന് ശേഷം നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതല്ല എങ്കിൽ ഓവർ നൈറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാൻ ഓവർ നൈറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമുള്ള ആ ഒരു ഇമേജാണ് നിങ്ങൾക്കിപ്പോൾ കാണിക്കുന്നത്. നോക്കി നല്ല രീതിയിൽ നമ്മുടെ ആ ഒരു ഡൈയുടെ കളർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല കട്ട കറുപ്പായിട്ടുണ്ട് കേട്ടോ. ഗ്രേ ഹെയറിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു മണിക്കൂർ സമയം കഴിഞ്ഞിട്ട് നിങ്ങൾ വാഷ് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു മുടി നല്ല കറുപ്പായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഉറപ്പായിട്ട് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യാതൊരു കെമിക്കൽസോ അല്ലെങ്കിൽ സൈഡ് എഫക്ട്സോ ഒന്നും ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി റെമഡിയാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായി തോന്നുവാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.